ഹായ് ഫ്രണ്ട്സ്, എനിക്ക് കിട്ടിയ പണി മറ്റാർക്കും കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതായത് CPVC പൈപ്പിൽ, അതായത് CPVCയുടെ സോൾവെൻറ്റിൽ പിശുക്ക് കാണിക്കാത്തവർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകും. ആദ്യമൊക്കെ വാട്ടർ ലൈൻ ചെക്ക് ചെയ്യണത് എന്ന് വെച്ചാൽ പ്രഷർ ടെസ്റ്റ് മാത്രമായിരുന്നു. പ്രഷർ പമ്പ് വെച്ച് അടിക്കുക, ഡൈവേർട്ടറിൽ എല്ലാ പോർഷനിലോട്ടും തിരിച്ച് തിരിച്ചിട്ടിട്ട് അടിക്കുക, അങ്ങനെയായിരുന്നു ടെസ്റ്റ് ചെയ്തിരുന്നത്. അങ്ങനെ ഒരു സൈറ്റിൽ ഒരു എട്ടിൻ്റെ പണി കിട്ടി. ടൈൽസ് വർക്ക് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ലൈനിൽ മാത്രം വെള്ളം വന്നില്ല. അതിന് ശേഷം ഞാൻ ഇതേപോലൊരു റിസ്ക് എടുക്കാറില്ല. അതായത് തിരക്ക് പിടിക്കണ സൈറ്റിൽ പ്രഷർ ടെസ്റ്റ് അടിച്ചിട്ട് ലീക്കില്ലെന്ന് കൺഫേം ചെയ്ത് അത് ടൈൽ പണിക്കാർ കയറും. അപ്പോൾ അതിനനുവദിക്കാറില്ല. പിന്നെ അത്രയ്ക്ക് നിർബന്ധമുള്ളവർക്ക് ഇപ്പം നമ്മൾ ഇതേപോലെ തിരക്ക് പിടിക്കണ സൈറ്റിൽ ടെമ്പററി ആയിട്ട് അത് അങ്ങോട്ട് ചാർജ് ചെയ്ത് എല്ലാത്തിലും വെള്ളം വരുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പ്രഷർ ടെസ്റ്റ് അടിക്കും. അത് പ്രഷർ ടെസ്റ്റ് അടിക്കണതിന് സെപ്പറേറ്റ് ഒരു വാൽവ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു യൂണിറ്റ് കൊണ്ട് തന്നെ എല്ലാ ബാത്റൂമിലും പ്രഷർ ടെസ്റ്റ് ഒരു ദിവസം കൊണ്ട് തന്നെ അടിച്ച് വെക്കാൻ പറ്റും. അതിന് 3 ബാത്റൂം അടിക്കാനുള്ളതാണ് ഞാൻ കണക്കാക്കി വെച്ചേക്കണത്. കാരണം 3 മീറ്ററും 3 വാൽവും കയ്യിൽ കരുതിയിട്ടുണ്ട്. അതായത് 3 ബാത്റൂം അടിക്കുക. അപ്പോൾ ഇനിയും മീറ്ററിൻ്റെ എണ്ണം കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വാൽവിൻ്റെ എണ്ണവും കൂട്ടിക്കഴിഞ്ഞാൽ എത്ര എണ്ണം വേണമെങ്കിലും അടിക്കാം കേട്ടോ. ഞാനൊരു 3 എണ്ണം കരുതിയിട്ടുണ്ട്. ഇതിവിടെ 3 ബാത്റൂം കൂടി ഒരുമിച്ചാണ് അടിക്കണത്. കാരണം ഇതിൻ്റെ ഔട്ട് സൈഡ് ഫുള്ള് കൺസീൽഡാണ് പോയേക്കണത്. ഇൻസൈഡും ഔട്ട് സൈഡും ഫുള്ള് കൺസീൽഡാണ് പോയേക്കണത്. അത് കാരണം ഇത് 3 ബാത്റൂം കൂടി ഒരുമിച്ചാണ് പ്രഷർ ടെസ്റ്റ് അടിക്കണം. അപ്പോൾ നമ്മുടെ CPVC solvent ഇടാൻ നേരത്ത് ഒന്ന് ശ്രദ്ധിച്ചേക്കണം. അതായത് CPVC solvent ആദ്യം തേക്കണത് പൈപ്പുമ്മേ, അത് പിന്നെ മുക്കാതെ തന്നെ എൽബോയുടെ ടീയുടെയൊക്കെ ഉള്ളിൽ ആ ബ്രഷ് കൊണ്ട് തന്നെ തേച്ചാൽ മതിയാവും. അല്ലെങ്കിൽ അത് വീർത്ത് ഒരു തുള്ളി വെള്ളം പോലും വരാത്ത ഗ്യാപ്പായി പോകും. പിന്നെ കൺസീൽഡിൽ അതെവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. Okay friends.